നിങ്ങൾ എത്രയൊക്കെ ദ്രോഹിച്ചിട്ടും നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന പുരുഷനോ സ്ത്രീയോ നിങ്ങളെ തേടി തേടി വരുന്നുണ്ടോ എങ്കിൽ അതിനർത്ഥം അവർക്ക് വേറെ കിട്ടില്ല എന്നല്ല, അത്രമാത്രം അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. അത്രമാത്രം അവർ നിങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. വീണ്ടും നിങ്ങൾ എത്രയൊക്കെ ദ്രോഹിച്ചിട്ടും അവർ വീണ്ടും ആ പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങളൊന്ന് തിരിച്ചറിയുക. ഇങ്ങനെയുള്ള വ്യക്തികളെ നിങ്ങൾ ഒരിക്കലും വഞ്ചിക്കാതിരിക്കുക, ഒരിക്കലും കൈവിടാതിരിക്കുക. കാരണം ആ വ്യക്തികൾ, അതായത് നിങ്ങൾ എത്രയൊക്കെ അവരോട് ചെയ്തിട്ടും അവർ നിങ്ങളെ വിട്ടിട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾക്കപ്പുറം നിങ്ങളെ ഒരു വ്യക്തിയും ഈ ലോകത്ത് സ്നേഹിക്കുകയില്ല. ഇതൊരു സത്യമായ യാഥാർത്ഥ്യമാണ്. ഇനിയെങ്കിലും തിരിച്ചറിയുക.